ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Zahar Gardens പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, അതിൽ കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റിന് നമ്മളൊരു ഗിഫ്റ്റൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ അതിന് വിജയിയായിരിക്കുന്നത് ഹിബ അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിയാണ്. 123 ലൈക്കാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് പ്രൈസ് മാത്രമാണ് പറഞ്ഞിരുന്നത്. എന്നാൽ കൂടിയും തൊട്ട് പുറകെ പാത്തു എന്ന് പറയുന്ന വ്യക്തി 105 ലൈക്കുമായിട്ട് സെക്കൻഡ് പ്രൈസിന് അർഹരായിട്ടുണ്ട്. നമ്മൾ സെക്കൻഡ് പ്രൈസ് പറഞ്ഞിരുന്നില്ല, എന്നാൽ കൂടിയും അവർക്ക് 105 ലൈക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അവരത്രയും പരിശ്രമിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ പരിശ്രമം കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നമ്മൾ സെക്കൻഡ് പ്രൈസ് കൊടുക്കുന്നതാണ്. ഈ ഹിബ അഫ്സലും പാത്തു എന്ന് പറയുന്ന രണ്ട് പേരും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻഷാ അള്ളാ തിങ്കളാഴ്ചത്തെ കൊറിയറിൽ നമ്മുടെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ തിങ്കളാഴ്ചത്തെ കൊറിയറിൽ നമ്മൾ അയക്കുന്നതാണ്. DTDC courier വഴിയാണ് കേട്ടോ അയക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് Rare പ്ലാന്റ്സുകളൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഫോക്സ്റ്റെയിൽ യെല്ലോയാണ്. ഫോക്സ്റ്റെയിൽ യെല്ലോ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചൊരു പ്ലാന്റാണ്. നമുക്കിതിൻ്റെ പ്ലാന്റ്സ് വളരെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഫോക്സ്റ്റെയിൽ യെല്ലോയുടെ ഫ്ലവർ വരിക കണ്ടോ. ഇതിൻ്റെ പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ വാട്ടർമെലോൺ കിസ്സിൻ്റെ പ്ലാന്റ്സും നമ്മളോട് കുറച്ച് പേര് ചോദിച്ചിരുന്നു. വാട്ടർമെലോൺ കിസ്സിൻ്റെ സെയിലിന് റെഡി ആയിട്ടുള്ള ഈ ഒരു സെയിം പ്ലാന്റ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ സൈസ് കുറഞ്ഞ പ്ലാന്റ്സ് ഫ്ലവർ ഉൾപ്പെടെയാണ് കേട്ടോ. ഫ്ലവർ വന്ന ചെറിയ പ്ലാന്റും നമ്മുടെ അടുത്ത് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതാണ് കേട്ടോ. വാട്ടർമെലോൺ കിസ് കാണാനായിട്ട് നല്ലൊരു ഭംഗിയാണ്, നല്ലൊരു ഫ്ലവറാണ്. അപ്പോൾ അതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ട്രൈ കളർ, വെരിഗേറ്റഡ് ട്രൈ കളറിൻ്റെ പ്ലാന്റ്സ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ആ പ്ലാന്റ്. വെരിഗേറ്റഡ് ട്രൈ കളറൊക്കെ നല്ല ബുഷി പ്ലാന്റായി നിൽക്കുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ബട്ടർ കപ്പാണ്. ബട്ടർ കപ്പ് ഒരുപാട് പേര് ചോദിച്ചതാണ് നമ്മുടെ അടുത്ത്. ഒരു പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് അല്ല ബട്ടർ കപ്പ് വന്നിട്ടുള്ളത്, ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്ലവർ വരാറായ പ്ലാന്റ് ആണ്. എല്ലാം തന്നെ ഫ്ലവറിന് റെഡി ആയിട്ട് എടുക്കുന്ന ഒരു പ്ലാന്റ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. ബട്ടർ കപ്പിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 1000 ആണ് ഈ ഒരു സൈസിന് റേറ്റ്. അടുത്ത പ്ലാന്റ് ഗോൾഡൻ സൺഷൈൻ ആണ്. ഗോൾഡൻ സൺഷൈൻ്റെ നല്ല ഫ്ലവർ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് എന്ന് തന്നെ പറയാം. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സാണ് വന്നിട്ടുള്ളത്. ഫ്ലവർ ഉൾപ്പെടെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് റെഡി ആയിട്ടുള്ളത്. ആ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 550 രൂപയാണ് കേട്ടോ.
പ്ലാന്റിൻ്റെ സൈസ് നമുക്ക് കാണിക്കാം. ഇതാണ് പ്ലാന്റ് സൈസ്. ഫ്ലവർ വന്ന പ്ലാന്റ് തന്നെയാണ് കേട്ടോ. 580 രൂപയാണ് ഗോൾഡൻ സൺഷൈൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. നല്ലൊരു ഭംഗിയാണ് അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അടുത്ത പ്ലാന്റ് Rare വെറൈറ്റി തന്നെയാണ്, ടാങ്ലോങ് യെല്ലോ. ടാങ്ലോങ് യെല്ലോയുടെ പ്ലാന്റ് നമുക്ക് വന്നിട്ടുണ്ട്. എല്ലാം ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കാണിക്കുന്നതെല്ലാം. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണെങ്കിൽ നമ്മളത് എടുത്ത് പറയും. ഇത് ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത്. ഫ്ലവർ വന്ന പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് 800 രൂപയാണ് കേട്ടോ. എല്ലാം തന്നെ ഫ്ലവർ വന്ന പ്ലാന്റാണ്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വന്നിട്ടുള്ളത്. ടാങ്ലോങ് റെഡ്, പീച്ച്, പിങ്ക് ഇത്രയും പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇപ്പോൾ നമുക്ക് യെല്ലോയും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് ബ്രിസ പീച്ചാണ്. ബ്രിസ പീച്ചിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ബ്രിസ പീച്ച് നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. വലിയ പ്ലാന്റാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ വാട്ടർമെലോൺ കിസിൻ്റെ ഫ്ലവർ വന്ന പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതാണ് plant size. On rooted plant ആണ്, ഗ്രാഫ്റ്റഡ് പ്ലാന്റ് അല്ല. ഇതാണ് പ്ലാന്റ് സൈസ്. അതേപോലെ തന്നെ ചില്ലി റെഡ്, ചില്ലി റെഡിൻ്റെ 250യുടെ പ്ലാന്റ് തുടങ്ങി നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കണ്ടോ, പല സൈസിലുള്ള പ്ലാന്റ്സ് ഉണ്ട്. ചില്ലി റെഡിൻ്റെ ഇപ്പോൾ കാണുന്ന പ്ലാന്റ് 350യുടെ പ്ലാന്റാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. കവറിൽ നിങ്ങൾക്ക് അയച്ചു തരാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം തന്നെ കവറിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്നാൽ കൂടിയും എല്ലാ പ്ലാന്റും വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. 350യുടെ പ്ലാന്റാണിത്. ഒരു പ്രത്യേക ഭംഗിയാണ് ചില്ലി റെഡിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. കണ്ടോ, നല്ലൊരു ആ വെയിൽ അങ്ങനെ അങ്ങോട്ട് വെയിൽ ആ ഫ്ലവറുമായിട്ട് അടിക്കുമ്പോൾ ഒരു പ്രത്യേക ഗ്ലേസിങ് ആണ് ആ ഫ്ലവർ കാണാനായിട്ട്. ഒരു പ്രത്യേക കളർ തന്നെയുണ്ട്. ഇനി ഇത് 250യുടെ പ്ലാന്റാണ് കേട്ടോ, ചില്ലി റെഡിൻ്റെ. ഇതാണ് 250യുടെ പ്ലാന്റ് സൈസ്.
അടുത്ത പ്ലാന്റ് ബീഗം സിക്കന്ദറാണ്. ബീഗം സിക്കന്ദറിൻ്റെ ഫ്ലവർ വന്ന പ്ലാന്റാണ് കൊടുക്കാനുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ ബീഗം. അടുത്ത പ്ലാന്റ് ഫ്ലെയിം റെഡാണ്. ഫ്ലെയിം റെഡ് നമ്മൾ വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. 400 രൂപയുടെ വലിപ്പമുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കവറിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് അയച്ചു തരാൻ എളുപ്പത്തിനാണ് കവറിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് തിമ്മ വൈറ്റും മജന്തയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. ഒരു പ്രത്യേക ഭംഗിയാണ് പ്ലാന്റ് കാണാനായിട്ട്. അടുത്തത് വാജിദ് അലീഷയാണ്. വാജിദ് അലീഷയുടെ ഫ്ലവർ വന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരാനുള്ളത്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ്. വലിയ പൂക്കളാണ് വാജിദ് അലീഷക്കുള്ളത്. അതേപോലെ തന്നെ ഇത് ജ്വൽ യെല്ലോയാണ് കേട്ടോ. ജ്വൽ യെല്ലോയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കൊടുക്കാനുള്ളത്. ജ്വൽ യെല്ലോ ഫ്ലവർ വന്ന പ്ലാന്റ് തന്നെയാണ്. അടുത്തത് ടാങ്ലോങ് റെഡാണ് കേട്ടോ. ടാങ്ലോങ് റെഡിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. നിറയെ പൂക്കളൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. കണ്ടോ, നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ടാങ്ലോങ് റെഡിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. കണ്ടോ, നല്ലൊരു ഭംഗി തന്നെയാണ് ഇതിരിക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്ത പ്ലാന്റാണ് ട്വിസ്റ്റഡ് ടാങ്ലോങ്. ട്വിസ്റ്റഡ് ടാങ്ലോങ്ങിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഡാർക്ക് റെഡാണ് കേട്ടോ. കണ്ടോ, കളർ നിങ്ങൾക്ക് കണ്ടാലും മനസ്സിലാവും, ഡാർക്ക് റെഡാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. 450 ആണ് ട്വിസ്റ്റഡ് ടാങ്ലോങ്ങിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് തന്നെയാണ് കേട്ടോ. അതേപോലെ തന്നെ അഡർണയുടെ നിറയെ ഫ്ലവർ വന്ന പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. നമുക്ക് അഡർണയുടെയും മഹാറാണിയുടെയും കോംബോയ് ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. നിറയെ ഫ്ലവർ വന്നിട്ടുള്ളതാണ്. മഹാറാണിയുടെ പ്ലാന്റിലും ഫ്ലവർ വന്ന പ്ലാന്റ് തന്നെയാണ്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. കോംബോയിൽ നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് തരുന്നത്. ഇനി വലിയ പ്ലാന്റ്സ് വേണമെങ്കിൽ ഇതിൻ്റെ വലിയ പ്ലാന്റ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അടുത്തത് തിമ്മ റെഡാണ്. തിമ്മ റെഡിൻ്റെ ഫ്ലവർ വന്ന പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 350 ആണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത് തിമ്മ റെഡിന്. കണ്ടോ, ഫ്ലവർ വന്ന പ്ലാന്റ്സ് തന്നെയാണ് എല്ലാനും. അതേപോലെ തന്നെ റൂബി റെഡ്, റൂബി റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. നമുക്ക് വിജയികൾക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സിലൊക്കെ നിറയെ ഫ്ലവർ വന്ന പ്ലാന്റാണ്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ അവർക്ക് കൊടുക്കാൻ വേണ്ടി പാക്ക് ചെയ്യുന്ന വീഡിയോ നമ്മൾ കാണിക്കുന്നതാണ് കേട്ടോ. റൂബി റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 400-ൻ്റെ പ്ലാന്റ് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഫൈറോപ്പാൽ ഓറഞ്ചിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 350 ആണ് റേറ്റ് വന്നിട്ടുള്ളത്. നിറയെ ഫ്ലവർ വന്ന പ്ലാന്റാണ് കേട്ടോ.
ഇതേപോലെ തന്നെ ബട്ടർഫ്ലൈ റെഡിൻ്റെ പ്ലാന്റ്സ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. പ്ലാന്റ് സൈസ് നമ്മൾ കാണിച്ചു തരാം. വലിയ പ്ലാന്റ് വേണ്ടവർക്ക് വലിയ പ്ലാന്റ് ഉണ്ട്. ചെറിയ പ്ലാന്റ് വേണ്ടവർക്ക് 200-ൻ്റെ ചെറിയ പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് 200-ൻ്റെ പ്ലാന്റ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.